Patharamattu സീരിയലിന്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് തറയിലെ എണ്ണ ഒഴിക്കുന്ന വീഡിയോ ഫോണിൽ ഷൂട്ട് ചെയ്തത് കാണിച്ചു കൊടുക്കുമ്പോൾ ആകെ പെട്ട അവസ്ഥയിലാവണം കേട്ടോ ആദർശ്. എന്താ ഇപ്പം എന്താ പറയാനുള്ളത്? നേരത്തെ ചോദിച്ചപ്പോൾ ഞാനൊന്നും ചെയ്തില്ല, വലിയ MD എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും പറയാനില്ലെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ വീഡിയോ ഞാൻ മുത്തശ്ശനെ കൊണ്ടേ കാണിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട, ഫസ്റ്റ് നീ ഡിലീറ്റ് ചെയ്യാ വീഡിയോ. ഡിലീറ്റ് ചെയ്യാനോ? അതൊന്നും ഞാൻ ഒരിക്കലും ചെയ്യില്ല. എങ്ങാനും ഞാൻ ആ എണ്ണയിൽ കാല് തന്നെ വീണിട്ട് തലയടിച്ച് വീണായിരുന്നെങ്കിൽ, കോമ സ്റ്റേജിലൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ, നീ ഓവറായിട്ട് വെറുതെ സീൻ ഉണ്ടാക്കല്ലേ, അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ വന്നിട്ട് നോക്കുമായിരുന്നു എന്നെ. നല്ല രീതിയിലുള്ള എന്നെ തന്നെ നോക്കുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ട് ഞാൻ കിടപ്പിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ എന്നെ എടുത്തിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിടും. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ഇങ്ങനെ ചെയ്തത്. ജസ്റ്റ് നീയൊന്ന് കാല് തെന്നി വീണായിരുന്നെങ്കിൽ കാലിനെന്തെങ്കിലും സംഭവിച്ചിട്ട് നീ വീട്ടിലേക്ക് പോകുന്നത് നിൽക്കും, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതൊന്നുമല്ല, ആദർശേട്ടൻ മനഃപൂർവ്വം എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. എൻ്റെ ശരീരത്തെക്കാൾ കൂടുതൽ എൻ്റെ മനസ്സാണ് ഇപ്പൊ വേദനിച്ചത്. നീ ആദ്യം അത് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അതൊന്നും ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ നയന. നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ അത് തരാം എന്നുള്ള കാര്യം ആദർശ് പറയുമ്പോൾ കുറച്ചു നേരം നയനൊന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താ ചോദിക്കേണ്ടത് എന്നുള്ള കാര്യം. ഇപ്പൊ എനിക്കൊന്നും ആവശ്യമില്ല, ആവശ്യമുള്ളപ്പോൾ ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. തുടർന്ന് ആദർശും നയനയും കൂടി ചേർന്നിട്ട് റെഡിയായിട്ട് പോവാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ആദർശിന്റെ അരികിൽ നിന്നും കൊണ്ട് ഫോൺ എടുക്കുമ്പോൾ നീ എന്തിനാ ഇപ്പൊ ഫോൺ എടുത്തെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുകയാണേ. എനിക്ക് മുത്തശ്ശനോട് അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഇപ്പൊ ഒന്നും പറയണ്ട എന്ന് പറയണേ. ഇപ്പൊ തന്നെ പറയണോ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് ചെന്നിട്ട്, മുത്തശ്ശ, എൻ്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട് എൻ്റെ സ്വന്തം ഇഷ്ടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുവാദം തന്ന ആളാണ് മുത്തശ്ശൻ, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശന്റെ കാലും മുത്തശ്ശിയുടെ കാലും തൊട്ടിട്ട് അനുഗ്രഹം മേടിക്കുകയാണ് കേട്ടോ നയന. അനുഗ്രഹം മേടിച്ചതിന് ശേഷം വീണ്ടും നയന ഫോൺ എടുക്കുമ്പോൾ എന്താ നയന ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അരികിലേക്ക് ചെന്നിട്ട് നീ എന്തിനാ വീണ്ടും ഫോൺ എടുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വിളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ ഓട്ടോ വിളിക്കുന്നത്, ഇവിടെ ഇത്രയും കാറില്ലേ, ആദർശ് നീ നയന മോളെ വീട്ടിൽ വിട്ടിട്ട് പോയാൽ മതി എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാനോന്ന് ചോദിക്കുകയാണ്. അതെ, അവളെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് നീ ഓഫീസിൽ പോയാൽ മതി എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ദേവയാനി അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം അവൻ വീട്ടിലേക്ക് പോയതോട് കൂടിയിട്ട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ തടുത്തത്. എന്നാൽ നിങ്ങൾ ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തിട്ട് അവിടേക്ക് വീണ്ടും പറഞ്ഞു വിട്ടു. ഇനി അവിടെ പോയിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോൻ ഡ്രൈവർ ജോലി ചെയ്യണോ? ഇത് കേട്ട നയന, നിങ്ങൾ വെറുതെ കോപപ്പെടണ്ട അമ്മേ, ഞാൻ ഓട്ടോ വിളിച്ചു പോയിക്കോളാം എന്ന് പറയണേ. ഉടനെ തന്നെ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നയന നീ ഓട്ടോയിലൊന്നും പോവണ്ട, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ ആദർശിന്റെ കൂടെ തന്നെ പോയാൽ മതി. ആദർശ് നീ തന്നെ മോളെ കൊണ്ടുപോയിട്ട് വീട്ടിൽ വിടാൻ വേണ്ടി പറയാണ് കേട്ടോ. അച്ഛ എന്ന് ആദർശ് വിളിച്ചു തുടങ്ങുമ്പോഴേക്കും ദേവയാനി അടുത്തത് തുടങ്ങുകയാണ്. നമ്മളെ മുമ്പിന്ന് ഓട്ടോ വിളിക്കുക എന്നുള്ള പേര് പറഞ്ഞിട്ട് അവൾക്കറിയാം ഇങ്ങനെ എന്തായാലും എല്ലാവരും പറയുന്നത്, അത് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവളുടെ അമ്മയുടെ അതേ സ്വഭാവമുണ്ട്, നിങ്ങളെന്താ അവൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് നിന്നോട് ഞാൻ നയനമോളെ വീട്ടിൽ കൊണ്ടുവിടാനല്ലേ പറഞ്ഞത്, അത് ചെയ്യേ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ദേവയാനിന്റെ വാക്കിന് അവിടെ ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ. തുടർന്ന് രണ്ടുപേരും കൂടി കൂടിയിട്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദർശമൊന്നും മിണ്ടുന്നൊന്നുമില്ല, വലിയ സീരിയസ് ആയിട്ട് ഇരിക്കുകയാണേ. എന്താ നിങ്ങൾ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും ശരീരത്തിനോ എന്തെങ്കിലും സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴും ആദർശമൊന്നും മിണ്ടുന്നില്ല. തുടർന്ന് നയന പറയുന്നത്, ചിലർക്ക് അവർ വിചാരിച്ച കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമായിരിക്കും, അത് അവരുടെ മുഖത്ത് നമുക്ക് കാണാനും പറ്റും. നീ എന്താ വെളച്ചിലെടുക്കാണോന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെളച്ചിലെടുത്തതൊന്നുമല്ല, ചിലവര് ഞാൻ വീട്ടിലേക്ക് പോകരുത് എന്ന് വിചാരിച്ചിട്ട് എന്നെ താഴെ തള്ളിയിടാൻ വേണ്ടി ശ്രമിച്ചതാണ്. എന്നാലും ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് അത് നടന്നില്ല. ചിലരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും അമ്മ കുഞ്ഞിന് പെൻസിൽ കൊടുക്കാത്തതുകൊണ്ട് വാശി പിടിച്ചിരിക്കുന്നത് പോലെയുണ്ട് മുഖം കണ്ടു കഴിഞ്ഞാല്. നീ എന്താ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണോ, നിന്റെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യെന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പോകുന്നത്, അത് ചിലർക്ക് പിടിക്കാത്തത് ഞാൻ എന്ത് ചെയ്യാനാ? ഏയ് വേണ്ട നിർത്തിക്കോ എന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമൊന്നും ഞാൻ ചെയ്യില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടോ, ഞാൻ മുത്തശ്ശിൻ്റെ അടുത്ത് പറഞ്ഞോളാം എന്നെ വീട്ടിൽ വിട്ടിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തിരിച്ചു കൊണ്ടുവിട്ടോ എന്ന്. എന്താ നീ കോമഡി പറയാണോ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീ വലിയ നടിയാണെന്നൊക്കെ തോന്നും, കുറച്ച് ഓവറാണ് കേട്ടോ. എനിക്കിങ്ങനെ ഓവറായിട്ട് നടിക്കാനൊന്നും അറിയില്ലെന്ന് നയന പറയുമ്പോൾ പിന്നെന്താ നോർമലായിട്ട് നടിക്കുകയാണോ? ഇത് കേൾക്കുമ്പോൾ നയന ചിരിക്കുകയാണ് കേട്ടോ. എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നയന മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. കാണിക്കുന്നത് നവ്യാണെങ്കിൽ പ്രഗ്നൻസിന്റെ കിറ്റ് മേടിച്ചിട്ട് ചെക്ക് ചെയ്യാണ് കേട്ടോ. അതിൽ സിംഗിൾ ലൈനാണ് വന്നിരിക്കുന്നത്. അത് അവളുടെ ഫ്രണ്ടിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവൾ തിരിച്ച് മറുപടിയായിട്ട് പറയുന്നത്, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, ദൈവം ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, അത് അതുപോലെ നടക്കുള്ളൂ, എന്തായാലും നീ വെക്ക്, ഞാൻ കുറച്ച് തിരക്കിലാന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. തുടർന്ന് ആ പ്രഗ്നൻസി കിറ്റ് നവ്യ ബെഡിനകത്തേക്ക് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോഴാണ് ദേഷ്യത്തോട് കൂടിയിട്ട് അഭി വാതിൽ തുറന്ന് വരുന്നത്. എന്താ നിന്റെ പ്രശ്നം, നീ താഴെ നിന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്, എന്താ പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയല്ല, നയനയ്ക്ക് വീട്ടിൽ പോണെന്ന് പറഞ്ഞു, ഉടനെ തന്നെ ആദർശ് അവളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയി, നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടേ.
പിന്നീടാണ് നവ്യ ആലോചിക്കുന്നത് പ്രഗ്നൻസി കിറ്റ് ബെഡിനകത്ത് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണേ. ഇതെങ്ങാനും അഭി കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തോടു കൂടി എല്ലാം തീർന്നു എന്ന് പറയണേ. പിന്നീട് അഭിയെ സോപ്പിടുന്ന രീതിയിൽ പറയാണ് കേട്ടോ, അഭി നീ എപ്പോഴെങ്കിലും എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എന്നെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? എപ്പം നോക്കിക്കഴിഞ്ഞാലും എന്നെയായിട്ട് തല്ല് പിടിക്കാൻ മാത്രമല്ലേ നീ ശ്രമിക്കുന്നത്. എന്നാൽ ഇത് കേട്ട അഭി വീട്ടിലൊരു സ്വൈര്യമില്ല, എപ്പം നോക്കിക്കഴിഞ്ഞാലും മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു പറയുമ്പോൾ നവ്യ ബെഡിലേക്ക് അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പ്രഗ്നൻസി കിറ്റ് നൈസായിട്ട് അവിടുന്ന് മാറ്റുന്നുമുണ്ട്. നോൺസെൻസ്, നീ എപ്പം നോക്കിയാലും ഇങ്ങനെയാണ്, എന്താ പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് നീ എന്താ ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണോ ചെയ്യുന്നത്? ഒരിക്കൽ കൂടി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞേക്കാം, എപ്പം നോക്കിയാലും നയന ആദർശ് എന്ന് പറഞ്ഞിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാല് പിന്നെ എൻ്റെ സ്വഭാവം നീ കാണാൻ വേണ്ടി പോകുന്നതാണ് എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടത്. നിന്റെ രാശി കാരണം, നിന്നെ കല്യാണം കഴിച്ചത് കൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ടത്, എല്ലാം ഞാൻ ചെയ്ത തെറ്റുകൊണ്ടാണെന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങൾ വെറുതെ അങ്ങനെ ഇങ്ങനെയൊന്നും പറയൊന്നും വേണ്ട. ഞാൻ വയറ്റിലൊരു കുഞ്ഞില്ലാണ്ടാണ് ഇങ്ങോട്ട് വന്നിരുന്നത് വെച്ചാല് നയനയെ പോലെ എല്ലാവരും എന്നെയും അംഗീകരിച്ചേനെ. ഓ, നീ അങ്ങനെയാണോ മനസ്സിൽ കണ്ടിരിക്കുന്നത്? എന്നാലേ നിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ എപ്പോഴേ ഒഴിവാക്കി വിട്ടേനെ എന്ന് പറഞ്ഞിട്ട് താൻ കാലുകൊണ്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി തട്ടിത്തെറിപ്പിച്ചിട്ടൊക്കെ അഭി അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. തുടർന്ന് കനകയും ഗോവിന്ദനും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് ആദർശിന്റെ വണ്ടിയിൽ നയന വന്ന് ഇറങ്ങുന്നത് കാണുന്നത്. ദൈവമേ, എന്തെങ്കിലും അടുത്ത പ്രശ്നമുണ്ടോ? ആദർശ് മോൻ മോളെ ഇവിടെ കൊണ്ടുവിടാനാ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നെന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ അരികിലേക്ക് ഗോവിന്ദൻ ചെന്നിട്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിടണമെന്ന് പറയാണേ. അയ്യോ, അതിന് മുത്തശ്ശൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം അനുവദിക്കില്ല എന്നോ, അദ്ദേഹം ഇത്രയും വലിയൊരാളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കനകയും പറയുന്നുണ്ട്, നയനമോൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്, ദയവ് ചെയ്തിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ നയന ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ആദർശേട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവിട്ടത് നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ്, അല്ലാണ്ട് പ്രശ്നമായിട്ട് വന്നതല്ല. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് രണ്ടുപേർക്കും. അങ്ങനെയാണെങ്കിൽ മോൻ വാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ എന്ന് പറയുമ്പോൾ ആദർശ് എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, പിന്നെ വരാ എന്ന് പറഞ്ഞിട്ട് മുങ്ങാൻ നോക്കുമ്പോഴാണ് കേട്ടോ നയന ഫോൺ എടുത്ത് കാണിക്കുന്നത്. എന്നിട്ട് കയ്യിൽ ഇങ്ങനെ ഫോൺ ഇങ്ങനെ ആട്ടിയിട്ട് ആ പോയിക്കോ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. വേണ്ട, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ എന്ന് പറയാണ് ആദർശ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഫുഡ് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് കനകയും ഗോവിന്ദനും കൂടി ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കൊണ്ട് എന്ത് ഫുഡാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നയനയുടെ അടുത്ത്. ഉപ്മാ അല്ലാണ്ട് എന്താ ബാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് ഉള്ളിൽ കയറിയിട്ട് ഉപ്മാവ് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഉപ്മാവ് കണ്ടുപിടിച്ചവനെ ആദ്യം തലക്കടിച്ച് കൊല്ലണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഉപ്മാവ് മേടിച്ചിട്ട് കയ്യിൽ വെക്കുന്നുണ്ടേ. എന്താ നീ കഴിക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഉപ്മാവൊക്കെ മനുഷ്യന്മാരാരെങ്കിലും തിന്നുമെന്ന് ചോദിക്കാൻ കേട്ടോ നയന. ഞാൻ ചത്താലും തിന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഓഹോ, നീ അത്രയ്ക്കായോ? എന്നിട്ട് എന്നെ തീറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ, അത്രയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് നീ കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞിട്ട് നയനയുടെ വായിൽ കുത്തിക്കരി കൊടുക്കണം കേട്ടോ. അങ്ങനെ നയനയ്ക്ക് തിന്നേണ്ടി വരികയാണ്. അങ്ങനെ ആദർശ് നയനയെ തീറ്റിക്കുന്ന രംഗം കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കനകയും ഗോവിന്ദനും കൂടി വരുന്നത്. ചേച്ചി ഞങ്ങളൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ചമ്മി നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.